ആ ഓക്കെ. ആ, പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് അശോക് അശോ അശോകൻ.
അശോകൻ. ആ, എവിടെ സ്ഥലം?
കോഴിക്കോട് ജില്ലയിലുള്ള നാദാ പിന്നെ വളയം പഞ്ചായത്ത്.
വളയം, വളയം പഞ്ചായത്ത്.
വളയം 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 പഞ്ചായത്തിൽ.
ആ, ഓക്കെ ഓക്കെ. ആ ആ അപ്പോൾ യൂറിൻ തെറാപ്പിയായിട്ട് നിങ്ങൾ വളരെ മുമ്പേ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ആ ഞാൻ ഞാൻ യൂറിൻ തെറാപ്പിയിൽ വന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ അന്ന് മൊറാർജി ദേശായിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ വിഷയമില്ല, മൊറാർജി ദേശായിനെ പറ്റിയൊരു മൂത്രം കുടിക്കുന്ന ഒരു തമാശയിലാക്കിയിട്ടുണ്ട്.
ഏത്? അതെ അതെ ആ ആ ആ
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എൺപത്തി രണ്ടിലാണ് എനിക്ക് ഒരു പേപ്പറിൻ്റെ കഷ്ണം കിട്ടുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ.
എൺപത്തി രണ്ടില്. ഓ ആ ആ
അപ്പോൾ പേപ്പറിൻ്റെ കഷ്ണം കിട്ടി. ഞാൻ അത് യൗവനം നിലനിർത്താൻ മൂത്രപാനം എന്നുള്ള ഒരു മാത്രമേ ഉള്ളൂ. ഞാൻ വായിച്ച് ഒരാഴ്ച സ്ഥിരമായിട്ട് വായിക്കൽ തുടങ്ങി. അതെന്നെ പേപ്പർ വായിച്ച് വായിച്ച് പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ ഞാൻ എടുത്ത് ഒരു ഗ്ലാസ് മൂത്രം ഞാൻ കുടിച്ച്.
ഉം, ഉം, ഉം.
അത് ബ്രഹ്മമുഹൂർത്തത്തിലാണ് കുടിക്കാൻ പറഞ്ഞത്, മൂന്ന് മണീൻ്റെ നാല് മണീൻ്റെ ഉള്ളിൽ.
ആ, ബ്രാഹ്മമുഹൂർത്തം. ആ, അതെ.
ആ ബ്രഹ്മ മൂന്ന് മണിയും നാല് മണീൻ്റെ ഉള്ളിൽ.
ഉം, ഉം. അതെ.
അപ്പോൾ ഞാൻ എടുത്ത് അന്ന് കുടിച്ച് കല്യാണത്തിന് ഞാൻ എൺപത്തിനാലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞ് എൺപത്തി രണ്ടിലാണ് ഞാൻ കുടിക്കുന്നത്.
ഉം,
അതിനോട് എക്സ് രണ്ടായിരത്തി പതിനാലില് എനിക്ക് ആക്സിഡൻ്റ് ആയി. നവംബർ പതിനാ നവംബർ ഇരുപതിനങ്ങനെ ആക്സിഡൻ്റ് ആയപ്പോൾ അന്ന് ഒരു ഒരു മൂന്നാല് മാസം കുടിക്കാൻ പറ്റിയില്ല. ബാക്കി ഇന്ന് വരെ, ഇന്ന് രാവിലെ ഞാൻ ഇരുന്നൂറ് മില്ലി, അതായത് രാവിലെ ഒരു കുപ്പി ഗ്ലാസിനകത്ത് ഇരുന്നൂറ് മില്ലി ഡെയിലി കുടിക്കുന്നുണ്ട്.
ആ ആ
അത് മദ്യധാര, അതായത് ആദ്യത്തെ മൂത്രം ഒഴിക്കലും പിന്നെ പിന്നെ നടുവിലെ നടുവിലെ മൂത്രം ഒഴിക്കും.
ഉം, ഉം. അതെ. ഇന്നെന്ന് പറഞ്ഞാൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനഞ്ചാണ് ഇന്ന്.
ആ ഇന്ന് വരെ ഇന്ന് വരെ ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ട്.
അപ്പൊ ഇന്ന് വരെ, അന്ന് മുതൽ ഇന്ന് വരെ കഴിക്കുന്നുണ്ട്. ആ ആ
അതുകൊണ്ട് എനിക്ക് ഗുണം എന്ന് പറഞ്ഞാൽ എല്ലാം നോർമലാണ്. Sugar, കൊളസ്ട്രോൾ എല്ലാം നോർമലായിട്ടാണ്, ഒന്നുമില്ല.
ആദ്യം Sugar ഉണ്ടായിരുന്നോ?
എനിക്ക് ആദ്യമില്ല.
അല്ല, ആദ്യം.
അന്ന് ഞാൻ ചെറുപ്പമല്ലേ, എനിക്കന്ന് ഇരുപത്തി അഞ്ച് വയസ്സാകുന്നേ ഉള്ളൂ അന്ന് തുടങ്ങിയതായത്, ഇന്ന് വരെ തുടങ്ങിയത്.
ആ, അതെ അതെ അതെ. ഇപ്പോഴും അത് തുടരുന്നു.
ഇപ്പം എനിക്ക് അറുപത്തി മൂന്ന് വയസ്സായി.
ആ, ഇപ്പോഴും എല്ലാം നോർമലാണ്. എല്ലാ Sugar, B P.
ആ എല്ലാം നോർമലാണ്. എല്ലാം ആക്സിഡൻ്റ് ആയപ്പോൾ ആക്സിഡൻ്റ് ആയപ്പോൾ ഡോക്ടർ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ എല്ലാം നോർമലാണ്.
ആ ആ
ഡോക്ടറിന് അത്ഭുതം പോലെ. അന്ന് അമ്പത്തിനാലാമത്തെ വയസ്സിൽ എനിക്ക് ആക്സിഡൻറ്റ് പറഞ്ഞു.
ഇപ്പം എത്ര വയസ്സായി?
ഇപ്പോൾ അറുപത്തി മൂന്ന് വയസ്സ്. ഈ മാർച്ച് ഏഴാകുമ്പോഴേക്ക് അറുപത്തി മൂന്ന് വയസ്സാവും.
ആ ആ ആ ശരി. ആ, അപ്പൊ ഇത്രയും വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
സ്ഥിരമായിട്ടാണ്.
കൊള്ളാം ഏതായാലും. ഓക്കെ, ശരി എന്നാൽ.